നിനക്കിപ്പം നമ്മളോടൊന്നും മിണ്ടാൻ സമയമില്ലല്ലോ പെണ്ണേ. അഞ്ജുവിൻ്റെ പരിഭവം പറച്ചിൽ കേട്ട് പാറു അവളെ വാടിയ മുഖത്തോടെ നോക്കി. ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് പാറുവിനെ കാണാൻ കാശിയുടെ വീട്ടിലേക്ക് വന്നതാണ് അഞ്ജു. നിനക്കങ്ങനെ തോന്നി അഞ്ജു? പാറു വിഷമത്തോടെ ചോദിച്ചു. അവളുടെ മുഖത്തെ വിഷമം കണ്ടപ്പോൾ അഞ്ജുവിന് മനസ്സിലായി താനങ്ങനെ പറഞ്ഞത് അവൾക്ക് കാര്യമായി തന്നെ കൊണ്ടെന്ന്. എൻ്റെ പാറു, ഞാൻ വെറുതെ നിന്നെ എരി കയറ്റാനായിട്ട് പറഞ്ഞതാ, അത് നീ ഇങ്ങനെ കാര്യമായിട്ട് എടുക്കല്ലേ. അഞ്ജു പാറുവിൻ്റെ കവിളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞത് ശരിയടി, ഞാനിപ്പോൾ കുറച്ച് നാളുകളായി നിന്നോടധികം സംസാരിക്കാനൊന്നും നിൽക്കുന്നില്ല അല്ലേ. ക്ലാസ് കഴിഞ്ഞ ഉടനെ വീട്ടിൽ വരും, ഇവിടെ വന്ന് കയറിയാൽ ഉടനെ തന്നെ പഠിക്കാനും ഇരിക്കും. ഈ തിരക്കിലൊക്കെ പെട്ടെന്ന് നിന്നെ ഞാനൊന്ന് ഫോൺ വിളിക്കുന്നത് പോലും ഇല്ലല്ലോ, വിഷമത്തോടെ പറഞ്ഞു പാറു. അയ്യേ, നീ ഇതിനൊക്കെ ഇങ്ങനെ ടെസ്പായാൽ എങ്ങനെയാ പെണ്ണേ? നീ ഭാവിയിൽ കളക്ടർ ആവാനുള്ളതല്ലേ. അങ്ങനെയുള്ള നീ നിസാര കാര്യത്തിനൊക്കെ ഇങ്ങനെ വിലപിച്ചാൽ എങ്ങനാ? പിന്നെ നിനക്കൊരു കാര്യം അറിയോ, എൻ്റെ വിഷ്ണുവേട്ടൻ സിവിൽ സർവീസ് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഒത്തിരി പഠിക്കാനില്ലേ നിങ്ങൾക്ക്? അതിനിടയിൽ ഫോൺ വിളിച്ച് കളയാൻ എവിടെയാ സമയം? എനിക്കിതൊക്കെ അറിയാൻ പെണ്ണേ. ഞാൻ നിന്റെ കുറുമ്പ് കാണാൻ വേണ്ടി വെറുതെ വല്ലതും പറഞ്ഞെന്ന് കരുതി അതും ഓർത്ത് വെച്ച് നീ പഠിത്തമെങ്ങാനും മുഴപ്പിയാൽ നിന്റെ കണവൻ എന്നെ തൂക്കിക്കൊല്ലും. അഞ്ചു ചിരിയോടെ പറഞ്ഞു കേട്ടു പാറുവിൻ്റെ മുഖത്തെ സങ്കടമയഞ്ഞു. ശേ, ഇത്ര പെട്ടെന്ന് സ്റ്റേഷൻ ഡ്യൂട്ടിക്ക് കയറണമെന്ന് പറഞ്ഞാൽ ഞാൻ കരുതിയത് ഡൽഹിക്ക് പോയിട്ട് തിരികെ വന്നിട്ടൊക്കെ ഇതുണ്ടാവുകയുള്ളെന്നാണ്. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു സിബിയും അവനെ നോക്കി. എടാ, ഇതല്ലേ നമുക്ക് നല്ലത്. ഇപ്പോൾ എത്ര നാളായി നമ്മളിങ്ങനെ വേഷം മാറി നടന്ന് ഓരോന്നിൻ്റെ പുറകെ ഓടി നടന്ന് അന്വേഷിക്കുന്നു. ഇനിയെങ്കിലും നമുക്ക് നമ്മുടെ റിയൽ ഐഡന്റിറ്റിയിൽ നടക്കാലോ. വിഷ്ണു പറഞ്ഞു കേട്ട് കാശി അവനെ നോക്കി. അതിന് നീയും ഇവനും ഇടയ്ക്കൊക്കെ പോലീസ് യൂണിഫോമിൽ തന്നെയല്ലേ നടക്കുന്നത്? കാശി പറഞ്ഞു കേട്ട് സിബിയും വിഷ്ണുവും അവനെ നോക്കി ചിരിച്ചു. ആ, അത് പിന്നെ ഞങ്ങൾക്ക് നിന്റെ റോളല്ലല്ലോ, വേറെ റോളല്ലേ. അപ്പം പിന്നെ ഇടയ്ക്ക് യൂണിഫോം ഇട്ട് നടക്കേണ്ടി വരുമല്ലോ, വിഷ്ണു ചിരിയോടെ പറഞ്ഞു. എന്തായാലും എനിക്ക് എൻ്റെ ഈ എടുത്തണിഞ്ഞ വേഷം കൊണ്ടുള്ള ആവശ്യം ഒരു പരിധി വരെ പൂർത്തിയായി. ഞാൻ വിചാരിച്ച പോലെ തന്നെ പന്ത് എൻ്റെ കോർട്ടിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഗോൾ അടിക്കേണ്ട സമയത്ത് അതടിച്ചാൽ മതി. കാശിയുടെ ഗൗരവത്തോടെയുള്ള സംസാരത്തിലെന്തോ നിഗൂഢതയുള്ളതുപോലെ വിഷ്ണുവിനും സിബിക്കും തോന്നി. എന്താടാ കാശി, നീ നിന്റെ യഥാർത്ഥ ശത്രുവിനെ പൂട്ടിയോ? സിബി സംശയത്തോടെ ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി. പൂട്ടിയെന്ന് ചോദിച്ചാൽ പൂട്ടി, പക്ഷേ ശത്രു അറിഞ്ഞില്ലെന്ന് മാത്രം. കാശി പറഞ്ഞു കേട്ട് വിഷ്ണു അവനെ ചുഴിഞ്ഞു നോക്കി. നീ എന്താ കാശി ഉദ്ദേശിക്കുന്നേ? വിഷ്ണുവിനെ ചോദ്യം കേട്ട് കാശി അവൻ്റെ തോളിൽ കൈയിട്ടു. അതൊക്കെയുണ്ട് വിഷ്ണു, ശത്രു അറിയാതെ അവനെ പിന്തുടരുമ്പോൾ അവൻ അറിയുന്നില്ല അവൻ പിന്തുടരുന്നത് അവൻ്റെ ശത്രു അവനായി ഒരുക്കി വെച്ച പൂട്ടിലേക്കാണ്. കാശി പറഞ്ഞു കേട്ടപ്പോൾ വിഷ്ണുവിനും സിബിക്കും മനസ്സിലായി കാശി എന്തോ വലിയ പ്ലാനിങ്ങിലാണെന്ന്. അങ്ങനെയാണെങ്കിൽ ഇനി നിനക്ക് നിന്റെ റിയൽ ഐഡന്റിറ്റി നടക്കുന്നതിന് കുഴപ്പമില്ല അല്ലേ? സിബി ചോദിച്ച കേട്ട് കാശി അവനെ നോക്കി അമർത്തി മൂളി. ഇല്ല.
ഇനി ഞാൻ ആരാണെന്ന് അറിഞ്ഞാലും അയാൾക്ക് എൻ്റെ വഴിയിൽ നിന്നും പിന്തിരിയാൻ കഴിയില്ല. കാരണം ഇനി അവൻ എൻ്റെ വഴിയിൽ നിന്നും പിന്മാറിയാൽ ഞാൻ അവനെ സംശയിക്കുമെന്ന ഭയം അവന് കാണും. ബുദ്ധിമാനാണ് എൻ്റെ ശത്രു. അതുകൊണ്ട് തന്നെ അവനൊരിക്കലും ഇനി പിന്മാറില്ല. മറിച്ച് പുതിയ കളികളുമായി അവൻ എന്നെ സമീപിക്കുക തന്നെ ചെയ്യും. കാശി തൻ്റെ താടി ഉഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ, ഇനിയിപ്പോ നീ നിന്റെ ഈ കരടി ലുക്കൊക്കെ മാറ്റേണ്ടി വരുമല്ലേ കാശി? സിബി ചോദിച്ചു കേട്ട് കാശി അവനെ നോക്കി കണ്ണു ചിമ്മി. ആ സമയം അവന് ഓർമ്മ വന്നത് ഇന്നലെ രാത്രി അവൻ്റെ ഇന്ദു പറഞ്ഞ കാര്യമാണ്. ആ ഓർമ്മയിൽ അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ഇനി അധികം വൈകാതെ നീ എല്ലാം അറിയുകയും കാണുകയും ചെയ്യും പെണേ, കാശി അവൻ്റെ മനസ്സിൽ മന്ത്രിച്ചു. ദിവസങ്ങൾ ഓരോന്നും ഇലകൾ കൊഴിയുന്ന ലാഘവത്തോടെ മുൻപോട്ട് പോയി. എന്തേ വന്നു കയറിയപ്പോൾ മുതൽ ഭയങ്കര ആലോചനയിലാണല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പാറുവിൻ്റെ ചോദ്യം കേട്ട് കാശി അവളെ നോക്കി. പുസ്തകവും തുറന്നു വെച്ചിരുന്ന് അതിൽ നോക്കിയിരുന്നു കൊണ്ടാണ് അവളെ ചോദ്യമെന്ന് കണ്ട് കാശി അവളെ നോക്കി കണ്ണുരുട്ടി. പഠിക്കുവാണെന്ന് പറഞ്ഞിട്ട് നീ എന്നെ നോക്കിയിരിക്കുമായിരുന്നോടി? കാശിയുടെ കലിപ്പോടെയുള്ള ചോദ്യം കേട്ട് പാറു അവനെ നോക്കി. ഓ പിന്നെ, നിങ്ങളെ നോക്കിയിരിക്കുന്നൊന്നുമല്ല ഞാൻ. കുറേ നേരമായിട്ട് അനക്കൊന്നും കേൾക്കാതെ ഇരുന്നത് കൊണ്ട് വെറുതെ ഒന്ന് അങ്ങോട്ട് നോക്കിയതാ. അപ്പതേ എന്തോ ആലോചിച്ചിരിക്കുന്നു ചിന്താവിഷ്ടനായ കാശിനാഥൻ. പാറു ചിരിയോടെ പറയുന്ന കേട്ട് കാശി അവളെ നോക്കി പല്ല് കടിച്ചു. എടി എടി മതിയാക്കിക്കോ, ഈയിടെയായിട്ട് നിനക്ക് എൻ്റെ പേര് വിളിച്ചുള്ള കളിയാക്കൽ അല്പം കൂടുന്നുണ്ട്. നിന്നേക്കാൾ 8-9 വയസ്സ് കൂടുതലുള്ളവനാണ് ഞാൻ. അങ്ങനെ ഒരു ചിന്ത നിനക്കുണ്ടാകുന്നത് നല്ലതാ. കാശി പറഞ്ഞു കേട്ട് അവൾ അവനെ നോക്കി പുച്ഛിച്ചു. ഓ പിന്നെ, നിങ്ങളെക്കാൾ 8-9 വയസ്സിന് ഇളയതായ എന്നോട് നിങ്ങൾ കൊച്ചു കുട്ടികളോട് പെരുമാറുന്നത് പോലെയാണോ പെരുമാറുന്നത്? അല്ലല്ലോ, വലിയ കുട്ടികളോട് പെരുമാറുന്നത് പോലെയല്ലേ എന്നോടും പെരുമാറുന്നത്? നിങ്ങളുടെ ദേഷ്യവും വാശിയും ഒക്കെ എന്നോട് കാണിക്കാറില്ലേ? അല്ലാതെ നിങ്ങളെക്കാൾ 8-9 വയസ്സിന് ഇളയതാണെന്ന് ഞാനെന്ന് വെച്ച് നിങ്ങൾ എന്നെ കൊഞ്ചിക്കാറോ ലാളിക്കാറോ ഉണ്ടോ? പാറു അവനെ നോക്കി പറഞ്ഞു. അവളുടെ വാക്കുകൾ കേട്ട് കാശി അവളെ മിഴിച്ചു നോക്കി. അയ്യേ, നിന്നെ കൊഞ്ചിക്കാനോ? അത് ഞാൻ. എടി, 8-9 വയസ്സിന് നീ എന്നേക്കാൾ ഇളയതാണെങ്കിലും നിനക്കിപ്പോൾ 21 വയസ്സുണ്ട്. ആ നിന്നെ ഞാൻ എന്തിനാ കൊഞ്ചിക്കുന്നേ? കാശി അവളെ നോക്കി കളിയാക്കി ചോദിച്ചു. എനിക്ക് 21 വയസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് 30 വയസ്സുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾ കൊഞ്ചിച്ചാലും ലാളിച്ചാലും ഒന്നും കുഴപ്പമില്ല. പാറു വാശിയോടെ പറഞ്ഞു കേട്ട് കാശിക്ക് ചിരി പൊട്ടിയെങ്കിലും അവനത് ഉള്ളിലടക്കി. ഞാനപ്പോൾ നിന്നെ കൊഞ്ചിക്കാനും ലാളിക്കാനും നിന്നാ നമ്മളൊന്നിച്ചധികം വൈകാതെ ആരെങ്കിലും കൊഞ്ചിക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ മോൾ തൽക്കാലം ഇപ്പോൾ ഭാരിച്ച കാര്യങ്ങളൊന്നും ആലോചിച്ച് സമയം കളയാതെ ഒന്ന് പഠിക്കാൻ നോക്ക്. കാശി അവളെ ഒന്നിരുത്തി നോക്കി പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോകാനായി എഴുന്നേറ്റു. ഇതിപ്പോൾ എന്താ പറഞ്ഞിട്ട് പോയത്? പാറു അവൻ പറഞ്ഞത് എന്തെന്ന് മനസ്സിലാകാതെ ആലോചിച്ചു. കൂടുതൽ ആലോചിച്ചിരിക്കാതെ ഒന്ന് പഠിക്കടി. കാശി അടുക്കളയിലേക്ക് പോകുന്ന വഴി അവളെ തലയിൽ കിഴുക്കിക്കൊണ്ട് പറഞ്ഞു. അവനെ കണ്ണോട്ടി നോക്കിയിട്ട് അവൾ പഠിക്കാനായി തിരിഞ്ഞു. എന്നാ ഇനി ഇത് കഴിച്ചിട്ട് മതി പഠിത്തമൊക്കെ. കാശിയുടെ ശബ്ദം കേട്ട് പാറു പുസ്തകത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഇതെന്താ കഞ്ഞിയാണോ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി തല കുലുക്കി. അതെ അതെ, കഞ്ഞിക്ക് ഇന്ന് കഞ്ഞിയാണ്.
കാശിയുടെ സംസാരം കേട്ട് പാറു അവനെ കടുപ്പിച്ചു നോക്കി. ഞാൻ കഞ്ഞിയാണെങ്കിൽ നിങ്ങളുടെ ഈ അച്ചാറാണ്. പാറു കാശിയുടെ കയ്യിലിരിക്കുന്ന പ്ലേറ്റിലെ അച്ചാർ ചൂണ്ടിക്കാട്ടി പറഞ്ഞു. ഹാ, അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ തന്നെ അച്ചാറിന് എന്താ കുഴപ്പം? കാശി അവളെ നോക്കി കൂസലില്ലാതെ ചോദിച്ചു. ഓ, ഒരു കുഴപ്പമില്ല, ഭയങ്കര ഹോട്ട് ആൻഡ് സ്പൈസി അല്ലേ? പാറു അച്ചാറിനെ കുറിച്ച് പറഞ്ഞതാണെങ്കിലും അതിന് മറ്റൊരു അർത്ഥമുണ്ടെന്ന് അവൾക്ക് കത്തിയത് തൻ്റെ മുൻപിൽ തന്നെ നോക്കി മീശ കടിച്ചു പിടിച്ചു നിൽക്കുന്നവനെ കണ്ടാണ്. ദൈവമേ, അബദ്ധായോ? ഇങ്ങേരെന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ആ നോട്ടത്തിലെന്തോ വശപ്പിശക് പോലെ ഉണ്ടല്ലോ. പാറു അവനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. അപ്പോഴേക്കും തൻ്റെ അരികിലേക്ക് പാഞ്ഞു വരുന്നവനെ കണ്ട് പാറു ഞെട്ടി. താനിരിക്കുന്ന കസേരയിലേക്ക് അവൾ ചാഞ്ഞിരുന്നു. ഇനി ചായാൻ കസേരയിൽ സ്ഥലമില്ല. അതുപോലെ ഒട്ടിയാണിപ്പോൾ അവളിരിക്കുന്നത്. അവളുടെ മുഖത്തിനരികിലേക്ക് അവൻ്റെ മുഖം മടുക്കുന്നതറിഞ്ഞവൾ വെപ്രാളത്തോടെ അവളുടെ കണ്ണുകളടച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും തൻ്റെ ശരീരത്തിൽ ഒരു സ്പർശനവും അറിയാത്തത് കൊണ്ട് തന്നെ പാറു അവളുടെ കണ്ണുകൾ പതിയെ തുറന്ന് ഒളി കണ്ണിട്ട് നേരെ നോക്കി. ദേ, കാശിനാഥൻ വടി പോലെ നേരത്തെ നിന്നിടത്ത് തന്നെ നിൽക്കുന്നു. ഇങ്ങേര് പിന്നെ നേരത്തെ ഇങ്ങോട്ട് പശ പോലെ ഒട്ടാൻ വന്നത് എന്തിനാ? പാറു പിറുപിറുത്തുകൊണ്ട് അവനെ നോക്കി. അവൻ കണ്ണു കാണിക്കുന്നിടത്തേക്ക് നോക്കി അവൾ അവനെ നോക്കി ചമ്മലോടെ ചിരിച്ചു. തൻ്റെ മുമ്പിലിരിക്കുന്ന പുസ്തകങ്ങൾ മാറ്റി വെച്ചിട്ട് ആ സ്ഥാനത്തിപ്പോൾ ആഹാരം അടങ്ങിയ പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ മതി ഇരുന്ന് ചമ്മിയത്, എടുത്ത് കഴിക്കാൻ നോക്ക് കഞ്ഞി വിത്ത് ഹോട്ട് ആൻഡ് സ്പൈസ് അച്ചാർ. കാശി ഒരു പ്രത്യേക ഇണത്തിൽ പറഞ്ഞു കേട്ട് പാറു അവനെ ഇടം കണ്ണിട്ട് നോക്കി. അവൻ തൻ്റെ അടുത്തുള്ള കസേരയിലിരുന്ന് കഞ്ഞി കഴിക്കുന്നത് കണ്ട് അവളും കഴിക്കാൻ തുടങ്ങി. വെറുതെ ചൊറിയാൻ പോയതാ, ഇപ്പൊ പണി ഇരുന്ന് വാങ്ങിയനായിരുന്നു. പാറു പിറുപിറുത്തു. അതിനൊക്കെ ഇനി സമയം നീണ്ടു നിവർന്ന് കിടക്കുവല്ലേ, അപ്പോഴും അച്ചാറിൻ്റെ ഹോട്ട് ആൻഡ് സ്പൈസ് എഫക്റ്റ് കുറയില്ല. കാശി പറഞ്ഞു കേട്ട് പാറു കഞ്ഞി പെട്ടെന്ന് കഴിച്ചു തീർക്കാൻ തുടങ്ങി. ഹ, ആക്രാന്തം കാണിക്കാതെ നിനക്ക് തന്നെയുള്ളതാ. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ ദയനീയതയോടെ നോക്കി. ദൈവമേ, ഇങ്ങനെ പറയുന്നതിനെല്ലാം വേറെ എന്തോ അർത്ഥമുള്ളതുപോലെ പാറു മനസ്സിലോർത്തു. അങ്ങനെ തോന്നിയല്ലേ? എന്നാ അതൊന്നും വെറും തോന്നലല്ല, സത്യമാണ്. കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി പഠിക്കാൻ നോക്ക്. ഇന്ന് 12 മണിക്ക് കിടന്നാൽ മതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? കാശി ഗൗരവത്തോടെ ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കിയില്ലെന്ന് ചുമൽ കൂച്ചി പറഞ്ഞു. ഞാൻ 12 മണിക്ക് കിടന്നാൽ മതിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങേരുതെങ്ങോട്ട് പോയി? ഇപ്പൊ 12 മണിയാകാറായല്ലോ. പാറു ബെഡിലേക്ക് ഇരുന്നുകൊണ്ട് മനസ്സിലോർത്തു. ആ, നീ വന്നോ? കാശിയുടെ ശബ്ദം കേട്ടവൾ വാതിൽക്കിലേക്ക് നോക്കി. തനിക്കരികിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. നീണ്ട കാട് പോലെ വളർന്നു കിടന്ന അവൻ്റെ ചുരുണ്ട മുടികളെല്ലാം വൃത്തിക്ക് വെട്ടി ഒതുക്കിയിട്ടുണ്ട്. അതുപോലെ കവിളുകൾ മറച്ചുകൊണ്ട് തിങ്ങിയിരുന്ന അവൻ്റെ താടി രോമങ്ങളും വടിച്ചു കളഞ്ഞ് മീശ മാത്രം പിരിച്ചു വെച്ചിട്ടുണ്ട്. അവൻ്റെ കവിളുകളിൽ ചെറിയൊരു ഗർത്തം വിടരാൻ വെമ്പി നിൽക്കുന്നത് അവൾ കൗതുകത്തോടെ നോക്കി. വാവ്! പാറുവിൻ്റെ വായിൽ നിന്നും അവൾ പോലും അറിയാതെ വന്നുപോയി. അവളുടെ മുഖത്തെ സന്തോഷവും ആശ്ചര്യം കണ്ട് കാശിക്ക് ചിരി പൊട്ടി. അവൻ ചെറു ചിരിയോടെ അവളരികിലേക്ക് വന്നിരുന്നു. എന്താടി ഇന്ദു എന്നിങ്ങനെ നോക്കുന്നേ? തൻ്റെ കാതിൽ രഹസ്യമായി ചോദിക്കുന്നവനെ കണ്ട് പാറു അവനെ നോക്കി മനോഹരമായി ചിരിച്ചു.
എനിക്ക് നോക്കാൻ തോന്നി, ഞാൻ നോക്കി. പാറു കുസൃതിയോടെ പറഞ്ഞുകൊണ്ട് തൻ്റെ കാതിനരികിൽ ചേർത്ത് വെച്ചിരിക്കുന്ന അവൻ്റെ മുഖം അവൾ തൻ്റെ ഇരു കൈകൾ കൊണ്ടും തനിക്ക് നേരെ പിടിച്ചു വെച്ചു. അവളുടെ വിരലുകൾ അവൻ്റെ കവിൾത്തടങ്ങളിലും താടിയിലും നെറ്റിയിലുമൊക്കെ തലോടിപ്പോയി. എന്ത് ഭംഗിയാ മനുഷ്യ നിങ്ങളെ കാണാൻ. പാറു വിടർന്ന കണ്ണുകളോടെ പറഞ്ഞു കേട്ട് കാശിയുടെ ചുണ്ടിലും മനോഹരമായ ചിരി വിരിഞ്ഞു. അതിൻ്റെ ഫലമായി അവൻ്റെ കവിളുകളിൽ അവൾക്ക് പ്രിയപ്പെട്ട ഗർത്തങ്ങൾ ആഴത്തിൽ വിടർന്നു. അവൾ അവിടെ തൻ്റെ അധരങ്ങൾ ചേർത്ത് അമർത്തി ചുംബിച്ചു. ഹോ, ഇതാണ് എന്നെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലുന്നത്. എത്ര നാളായി ഇത് കാണാൻ ഞാനിങ്ങനെ കാത്തിരിക്കുന്നതാണെന്ന് അറിയോ? വല്ലപ്പോഴും ഒളിഞ്ഞും പാതും ആ കാടിൻ്റെ ഇടയിലൂടെ ഇത്രയും നാൾ ഞാൻ കണ്ടിരുന്ന ഈ നുണക്കുഴികൾ ഇനി ഒന്നിൻ്റെയും മറയില്ലാതെ പൂർണ്ണമായും എനിക്ക് കാണാൻ പറ്റുമല്ലോ എന്നോർത്തിട്ട് ഹോ, എനിക്ക് സന്തോഷം അടക്കാൻ വയ്യ. പാറു അവൻ്റെ കഴുത്തിൽ കൈകൾ ചുറ്റിപ്പിടിച്ച് അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഹോ, അത്രയ്ക്ക് സന്തോഷമായോ എൻ്റെ ഇന്ദുവിന്? കാശി അവളെ തന്നോട് ചേർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. പിന്നല്ല, നിങ്ങൾക്കിതാണ് കാശിയേട്ടാ മറ്റേ ലുക്കിനേക്കാളും നല്ലത്. ഇപ്പം നിങ്ങളെ കണ്ട ഒരു പോലീസുകാരനെ പോലെയുണ്ട്. എന്തോ ഒരു പവർ ഈ ലുക്കിനുണ്ട്. പാറു പറഞ്ഞു കേട്ട് ഇപ്പൊ കണ്ണുകൾ മിഴിഞ്ഞത് കാശിയുടെയാണ്. ഞാൻ പറയാതെ തന്നെ ഈ കുറിപ്പ് ഇതും കണ്ടുപിടിച്ചോ? കാശി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. എന്തേ ഇങ്ങനെ നോക്കുന്നേ? കാശിയെ നോക്കി പാറു ചോദിച്ചു. ഏയ് ഒന്നുമില്ല, സമയം ഇത്രയേറെ, നമുക്കുറങ്ങാം. എനിക്ക് നാളെ നേരത്തെ പോണം. നിന്നെ ഞാൻ നേരത്തെ കോളേജിൽ കൊണ്ടുവിടാം. നീ അവിടുത്തെ ലൈബ്രറിയിലിരുന്ന് പഠിച്ചോ. വൈകിട്ട് ഞാൻ എപ്പോഴുമുള്ള സമയത്തന്നെ വിളിക്കാൻ വരാം. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. എന്നാ ഉറങ്ങാം. പാറു പറഞ്ഞുകൊണ്ട് കാശിയിൽ നിന്നും വിട്ടുമാറി ബെഡിലേക്ക് കിടന്നു. അവൾ കിടക്കാൻ കാത്തിരുന്നത് പോലെ കാശിയുടെ മുഖം അവളുടെ മാറിൽ സ്ഥാനം പിടിച്ചിരുന്നു. ഇപ്പൊ കുറച്ച് നാളായുള്ള അവൻ്റെ പതിവിതാണ്. അവൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നു. അവൻ്റെ കൈകൾ അവളെ ഇടുപ്പിൽ ചുറ്റി പിടിച്ചവളെ അവനോട് ചേർത്ത് പിടിച്ചു. ഒപ്പം അവൻ്റെ മുഖം അവളുടെ മാറിലമർന്നു. ഹ, അടങ്ങിക്കിടക്ക് കാശിയേട്ടാ. പാറു പറഞ്ഞു കേട്ട് കാശി അവളുടെ കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ഈയിടെയായിട്ട് കുറച്ച് കൂടുന്നുണ്ട്. പാറു പറഞ്ഞു കേട്ട് കാശി ചിരിയോടെ അവളെ കവിളിൽ അമർത്തി ചുംബിച്ചു. ആ, നിനക്കല്ലായിരുന്നോ പരാതി ഞാൻ നിന്നെ കൊഞ്ചിക്കുന്നില്ല ലാളിക്കുന്നില്ല എന്നൊക്കെ? ഇനിയിപ്പോ ആ പരാതി കുറച്ച് കുറച്ചായിട്ട് അങ്ങ് തീർക്കാമെന്ന് കരുതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. അയ്യേ, ഇങ്ങനെയാണോ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി കണ്ണു ചിമ്മി. പണ്ടെനിക്ക് 9 വയസ്സുള്ള സമയത്ത് ഒരു കുഞ്ഞിപ്പെണ്ണ് എൻ്റെ നെഞ്ചിലിങ്ങനെ കിടക്കുമായിരുന്നു. അവൾക്കന്ന് മാസങ്ങൾ മാത്രമേ പ്രായമുള്ളൂ. ഓർഫനേജിൽ ഒരു കൈക്കുഞ്ഞായിട്ട് ഞാൻ വന്നതിന് ശേഷം പിന്നെ അവളാണ് അത്രയും കുഞ്ഞിൽ അവിടേക്ക് വരുന്നത്. അവളാണെങ്കിൽ ആരുടെയും അടുത്ത് പോകില്ലായിരുന്നു. അവൾ എന്തോരം കരച്ചിലാണെന്ന് അറിയാമോ? അവളെ കരച്ചിലടക്കാൻ എല്ലാവരും മാറി മാറി എടുത്തു നോക്കി. എന്നിട്ടും ഒരു രക്ഷയുമില്ലായിരുന്നു. പിന്നെ എനിക്ക് അത്രയും ചെറിയ കുഞ്ഞിനെ ആദ്യമായിട്ട് അടുത്ത് കണ്ടിട്ടുള്ള കൗതുകം കൊണ്ട് ഞാൻ അവളെ എങ്ങനെയൊക്കെ എടുത്തു നോക്കി. എനിക്കന്ന് കൊച്ചു കുഞ്ഞിനെ എടുക്കാനൊന്നും അറിയില്ല.
സിസ്റ്ററമ്മയുടെ സഹായത്തോടെയാണ് ഞാൻ അവളെ ഒന്ന് എടുത്തത്. അതിശയമാണോ അത്ഭുതമാണോ എന്നൊന്നും എനിക്കറിയില്ല. അവൾ സ്വിച്ച് ഓഫ് ആക്കിയതുപോലെ കരച്ചിൽ നിർത്തി. പിന്നെ അവൾ എപ്പോഴും എടുത്തോണ്ട് നടക്കുന്നത് ഞാനായിരുന്നു. ഞാൻ സ്കൂളിൽ പോകുന്നതിന് മുൻപ് അവളെ കുപ്പിപ്പാലൊക്കെ കൊടുത്ത് ഉറക്കിയിട്ട് പോകും. പിന്നെ ഞാൻ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ ആ കുഞ്ഞിപ്പെണ്ണ് കീറി പൊളിക്കുന്നുണ്ടാകും. അകത്ത് കയറി പെട്ടെന്ന് കുളിച്ചു മാറി അവളെ ഞാൻ വന്നെടുക്കും. പിന്നെ രാത്രിയിൽ അവൾ ഉറങ്ങുന്നതും എൻ്റെ നെഞ്ചിലാ. എന്നെ അള്ളിപ്പിടിച്ചങ്ങനെ അവൾ കിടക്കും. പെണ്ണൊരു ഉമ്മച്ചിയാ. എൻ്റെ കവിളിലും കഴുത്തിലും നെഞ്ചിലുമൊക്കെ ഉമ്മ വെക്കുമായിരുന്നു ആ കള്ളിപ്പെണ്ണ്. എൻ്റെ നുണക്കുഴി കവിളുകളാണ് അവളുടെ ഉമ്മകൾ ഒത്തിരി വാങ്ങിക്കൂട്ടിയത്. ഇടയ്ക്ക് അവൾ നല്ല മാന്ത് തരും. അവൾ ഉറക്കമുണർന്നു കഴിഞ്ഞാൽ എൻ്റെ നെഞ്ചിൽ കൈവച്ച് അടിച്ച് ബഹളം വെച്ച് എന്നെയും ഉണർത്തും. അങ്ങനെ അവളോടൊപ്പം കളിയും ചിരിയുമായി ഒരു ലോകത്തായിരുന്നു ഞാൻ. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച 2 വർഷങ്ങൾ. ശരിക്കും നിൻ്റെ നെഞ്ചിൽ ഞാനിങ്ങനെ കിടക്കുമ്പോൾ എനിക്കൊരു സംരക്ഷണം പോലെ തോന്നാറുണ്ട്. അന്ന് ആ കുഞ്ഞിപ്പെണ്ണിനെയും എൻ്റെ നെഞ്ചിൽ കിടന്നപ്പോൾ അങ്ങനെയായിരിക്കും തോന്നിയതല്ലേ. ഇപ്പോഴല്ലേ ഇങ്ങനെ കിടക്കുമ്പോഴുള്ള സുഖം എന്താണെന്ന് ഞാൻ അറിഞ്ഞത്. വെറുതെയല്ല ആ കള്ളിപ്പെണ്ണ് എൻ്റെ നെഞ്ചത്തുനിന്നും മാറാതിരുന്നത്. കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മുഖം ഒരു കൊട്ടയായി. അവളെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവളെ നോക്കിയവൻ അവളുടെ ഭാവം കണ്ട് അവൻ അവളെ നീട്ടി ചുളിച്ചു നോക്കി. എന്താടി മുഖം വീർപ്പിച്ചു വെച്ചേക്കുന്നത്? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവനെ തന്നെ മാറിയിൽ നിന്നും തള്ളി നീക്കാൻ നോക്കി. എവിടുന്ന്? അവൻ കിടന്നിടത്തുനിന്നും അനങ്ങിയിട്ടില്ല. പശ വെച്ച് ഒട്ടിച്ചതുപോലെ അവളുടെ മാറിൽ ചേർന്ന് കിടക്കുന്നുണ്ട്. അവളിപ്പോൾ എവിടെയുണ്ട്? പാറുവിൻ്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം കേട്ട് കാശിക്ക് ചിരി പൊട്ടി. പെണ്ണിനെ കുശുമ്പ് മൂത്തെന്ന് കാശിക്ക് മനസ്സിലായി. ഏതവൾ? കാശി ഒന്നും അറിയാത്തതുപോലെ ചോദിച്ചു. നിങ്ങൾ ഇത്രയും നേരം വർണ്ണിച്ച ആ കുഞ്ഞിപ്പെണ്ണ്? പാറു ഇഷ്ടമില്ലായ്മയോടെ ചോദിച്ചു. ഓ അവളോ? അവളെ 2.5 വയസ്സിൽ ആരോ വന്ന് അഡോപ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അന്ന് എനിക്ക് പനി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു ഞാൻ. അതുകൊണ്ട് അവളെ ആരോ കൊണ്ടുപോയതെന്നോ അവൾ എവിടെയാണെന്നോ എനിക്കറിയില്ല. കാശി പറഞ്ഞു കേട്ട് പാറു ആശ്വാസത്തോടെ അവനെ നോക്കി. അത് നന്നായി. പാറു പറഞ്ഞു കേട്ട് കാശി അവളുടെ കവിളിൽ കടിച്ചു. എന്താടി കുശുമ്പി നിനക്ക്? അതും ഒരു കൊച്ചു കുഞ്ഞിനോടാണ് അവളെ കുശുമ്പ്. കാശി അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഓ എനിക്കെന്തിനാ കുശുമ്പ്, ഞാൻ വെറുതെ ആ കൊച്ചിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ചോദിച്ചതാ. പാറു അവനെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി. കാശി ചിരിയോടെ പറഞ്ഞു. അതെ കാശിയേട്ടാ, ആ കൊച്ചിനോട് നിങ്ങൾക്ക് അനിയത്തിയോടുള്ളതുപോലെയായിരുന്നോ സ്നേഹം? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ഇരുത്തി നോക്കി. 9 വയസ്സുള്ള ഞാൻ മാസങ്ങൾ മാത്രം പ്രായമുള്ള കുഞ്ഞിനെ നെഞ്ചോട്ട് അടക്കി പിടിച്ചതിൻ്റെ പിന്നിലുള്ള വികാരം എന്താണെന്ന് ചിന്തിക്കാൻ പോലുമുള്ള വിവരമോ ബുദ്ധിയോ അന്നെനിക്കില്ല. പിന്നെ അവളെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു, അതെനിക്കറിയാം. അന്ന് അവളോട് എനിക്ക് തോന്നിയത് എങ്ങനത്തെ ഇഷ്ടമാണെന്നൊന്നും ഇന്നും എനിക്കറിയില്ല. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്ന ഞാൻ അവളെ ആരോ കൊണ്ടുപോയതെന്നറിഞ്ഞവിടെ മുഴുവനും കരഞ്ഞു കൂവി നിലവിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്.
ആ കുഞ്ഞിന് നല്ലൊരു അച്ഛനെയും അമ്മയും കിട്ടിയവൾ സന്തോഷത്തോടെ ജീവിക്കട്ടെ മോനേന്ന് പറഞ്ഞ് സിസ്റ്ററമ്മ എന്നെ ഒത്തിരി ആശ്വസിപ്പിക്കാൻ നോക്കിയെങ്കിലും എൻ്റെ ഹൃദയം അന്നൊത്തിരി പിടഞ്ഞിരുന്നു. അതിൽ പിന്നെയാണ് ഞാൻ ഇത്രയും ഗൗരവക്കാരനും വാശിക്കാരനുമായതെന്നാണ് സിസ്റ്ററമ്മ പറഞ്ഞത്. അതിൽ പിന്നെ ഞാൻ കുഞ്ഞു കുട്ടികളെയും ഇത്രയും ചേർത്ത് പിടിക്കാനോ താലോലിക്കാനോ ഒന്നും പോയിട്ടില്ല. അവരൊക്കെ കാണുമ്പോൾ എനിക്ക് ആ കുഞ്ഞു പെണ്ണിനെ ഓർമ്മ വരും. അപ്പോൾ എന്തോ നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നും. അത്രയും അവളുമായിട്ട് ഞാൻ അടുത്തിരുന്നെന്ന് അവളെ അവർ കൊണ്ടുപോയതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത്. കാശി പറഞ്ഞു കേട്ട് പാറുവിന് സങ്കടമായി. പാവം കുഞ്ഞി, കാശിക്ക് അന്നൊത്തിരി വിഷമമായല്ലേ? പാറു അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അന്ന് കുഞ്ഞിക്കാശിക്ക് ഒത്തിരി വിഷമമായെങ്കിലും ഇന്നന്ന് എൻ്റെ ഈ കാശിക്ക് ഒട്ടും വിഷമമില്ല കേട്ടോ. എനിക്കെൻ്റെ ഇന്ദുമ്മയില്ലേ? കാശി പാറുവിൻ്റെ മാറിൽ മുഖം ഉരസിക്കൊണ്ട് പറഞ്ഞു കേട്ട് പാറു ഇക്കിളി കൊണ്ട് ചിരിച്ചു. ഹ, അടങ്ങിക്കിടക്ക ചെറുക്ക, എനിക്ക് ഉറക്കം വരുന്നു. പാറു അവൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കും. കാശി അവളും ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. നാളെ രാവിലെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെ പാറു നിദ്രയിലായിരുന്നു. ഇത്രയും നേരത്തെ എഴുന്നേറ്റ് പോയോ? സാധാരണ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞല്ലേ കാശിയേട്ടൻ എഴുന്നേൽക്കുന്നത്. പാറു ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് മനസ്സിലോർത്തു. ഓ, ഇന്ന് നേരത്തെ പോകണമെന്ന് പറഞ്ഞതല്ലേ, അതായിരിക്കും നേരത്തെ എഴുന്നേറ്റത്. പാറു മനസ്സിലോർത്തുകൊണ്ട് ഡ്രസ്സും എടുത്ത് ഫ്രഷാകാൻ ബാത്റൂമിൽ കയറി. താൻ കുളിച്ചിറങ്ങി വന്നിട്ടും കാശി മുറിയിൽ കാണാതെ വന്നപ്പോൾ പാറു തൻ്റെ മുറിയിലോട് ചേർന്നുള്ള ബാൽക്കണിയിൽ ചെന്ന് നോക്കി. അവിടെയും അവനെ കാണാതെ പാറു അകത്തേക്ക് കയറി. കോളേജിൽ കൊണ്ടുപോകാനുള്ള ബാഗിലേക്ക് ബുക്കുകളെല്ലാം അടുക്കി വെച്ചിട്ട് എല്ലാം എടുത്തു വെച്ചെന്ന് ഉറപ്പാക്കിയിട്ട് അവൾ മുറിയിൽ നിന്നിറങ്ങി. അവളുടെ കണ്ണുകൾ ആ സമയം കാശിയെ തിരഞ്ഞു. അപ്പുറത്തെ മുറിയിൽ നിന്നും ശബ്ദം കേട്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി അവൻ അവിടെയുണ്ടെന്ന്. അടഞ്ഞു കിടക്കുന്ന മുറിയുടെ വാതിലേക്ക് ഒന്ന് നോക്കിയിട്ട് അവൾ ഹാളിലേക്ക് നടന്നു. അടുക്കളയിൽ കയറി രാവിലത്തേക്കുള്ളതും ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ളതും ഒക്കെ ഉണ്ടാക്കാനായി പാറു ഫ്രിഡ്ജിൽ നിന്നും പച്ചക്കറികൾ എടുക്കാൻ വേണ്ടി തിരഞ്ഞു. അവിടെ താൻ ഇന്നത്തെ ആവശ്യത്തിന് എടുക്കാൻ വെച്ച പച്ചക്കറി കാണാതെ അവൾ നെറ്റിച്ചൊളിഞ്ഞു. ഇന്നലെ ഞാനെല്ലാം പ്രത്യേകം എടുത്ത് മാറ്റി വെച്ചതാണല്ലോ, ഇനി ഇതാരെടുത്തുകൊണ്ട് പോയി? ഇനി ഇന്നലെ ഞാൻ എടുത്തു വെച്ചെന്നുള്ളത് എൻ്റെ തോന്നലാണോ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവിടെയെല്ലാം കണ്ണുകൾ ഓടിച്ചു. അടുക്കളയിലെ സ്ലാവിൻ്റെ മുൻപിലുള്ള സ്ലാബിൽ കുറച്ച് പ്ലേറ്റുകൾ അടച്ചു വെച്ചേക്കുന്ന കണ്ട് പാറു ഫ്രിഡ്ജ് അടച്ചിട്ട് ആ പ്ലേറ്റുകൾ തുറന്നു നോക്കി. സാമ്പാറിനുള്ള കഷ്ണങ്ങളും തോരനുള്ള പയറുമെല്ലാം നല്ല ഭംഗി പ്രത്യേകം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തോരന് ചേർക്കാനുള്ള തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്. അതെല്ലാം കണ്ട് അവളെ ചുണ്ടുകൾ വിരിഞ്ഞു. ആഹാ, കാശിക്കുട്ടൻ രാവിലെ തന്നെ എല്ലാം ഡ്യൂട്ടിയും ചെയ്തിട്ടാണോ മുറിയിൽ കയറി കെട്ടിപ്പൊട്ടിയിരിക്കുന്നത്? പാറു ചിരിയോടെ മനസ്സിലോർത്തുകൊണ്ട് സാമ്പാറിനുള്ള പരിപ്പും പച്ചക്കറിയും എടുത്ത് കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചു. തോരനുള്ളതും അവൾ അടുപ്പത്ത് വെച്ചിട്ട് ദോശകൾ ചൂടാക്കി മാവൊഴിച്ചു. ആ സമയം കൊണ്ട് വീട് തൂക്കാനും തുടയ്ക്കാനും വരുന്ന ചേച്ചിയും വന്ന് അവരുടെ പണികൾ തുടങ്ങിയിരുന്നു. ഹാളും പൊതുസ്ഥലങ്ങളും അല്ലാതെ മുറികളൊന്നും അവർക്ക് വൃത്തിയാക്കണ്ട. അതുകൊണ്ട് തന്നെ അവരുടെ പണി പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തിട്ട് അവരും പോകും. ആഹാരമെല്ലാം റെഡിയാക്കി ഡൈനിങ് ടേബിൾ വെച്ചിട്ട് പാറു മുറിയിൽ കയറി കോളേജിലേക്ക് പോകാനുള്ള ഡ്രസ്സ് മാറി ഒരുങ്ങിയിറങ്ങി അവളുടെ ബാഗുമെടുത്ത് ഹാളിലേക്ക് വന്നു.